നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. ദക്ഷിണേന്ത്യയിൽ ഡി കെ ശിവകുമാർ ആധിപത്യം കോൺഗ്രസിന് ഉറപ്പിച്ചതുപോലെ കോൺഗ്രസിൻ്റെ ഏറ്റവും വിശ്വസ്തരായ പാർട്ടി അല്ലെങ്കിൽ ആ മുന്നണിയിൽ തന്നെ ഡി എം കെക്കുള്ള ആധിപത്യം എന്ന് പറയുന്നത് അത് സമാനതകളില്ലാത്ത ആധിപത്യം തന്നെയാണ്. കാരണം ഇന്ത്യ മുന്നണിക്കകത്ത് ഡി എം കെ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ വിശ്വസ്തർ തന്നെയാണ്. തമിഴ്നാട്ടിൽ ഇക്കുറിയും സ്റ്റാലിൻ വിജയം ആവർത്തിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. നേരത്തെ സെക്യുലർ പ്രോഗ്രസീവ് അലയൻസുമായി ബന്ധപ്പെട്ട് സ്റ്റാലിൻ്റെ ഡി എം കെയും മറ്റ് സഖ്യകക്ഷികളും കോൺഗ്രസും അതുപോലെ തന്നെ സമാന ചിന്താഗതിക്കാരുടെ വലിയൊരു കൊളീജിയമായിരുന്നു. എന്നാൽ ഇക്കുറിയും അത്തരത്തിൽ തന്നെ ആയിരിക്കും നീങ്ങുന്നത്. പക്ഷേ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ നൽകുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. കർണാടകയിലും തെലങ്കാനയിലുമാണ് കോൺഗ്രസ് അധികാരത്തിലുള്ളത്. ആന്ധ്രാപ്രദേശ് പിടിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ് എന്നുള്ളത് ശുഭസൂചകം തന്നെയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും രാഷ്ട്രീയപരമായി മാറ്റങ്ങൾ ഉണ്ടാകും. കേരളത്തിൽ കോൺഗ്രസിന് ബഹുഭൂരിപക്ഷം ലോക്സഭാ സീറ്റുകളും ലഭിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും അതുപോലെ തന്നെ സർവേ പോളുകളിലുമൊക്കെ മുൻതൂക്കം കോൺഗ്രസിന് തന്നെയാണ്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള തേരോട്ടം ഉണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന സാഹചര്യമാണ്. അത് അഘാഡി സഖ്യം ഇന്ത്യ മുന്നണിയിലേക്ക് മാറുമ്പോൾ തീർച്ചയായും ഇന്ത്യ മുന്നണിക്ക് മഹാരാഷ്ട്രയിൽ ആധിപത്യം ഉയർത്താൻ കഴിയും. ഇങ്ങനെ ദക്ഷിണേന്ത്യയിലും മധ്യ ഇന്ത്യയിലും കോൺഗ്രസിന് ആധികാരികമായിട്ടുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന ഒരു വിശ്വാസത്തിൽ തന്നെയാണ് നീങ്ങുന്നത്. ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാകുന്ന സാഹചര്യത്തിലേക്ക് ദക്ഷിണേന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കോൺഗ്രസ് അങ്ങനെ വേർതിരിക്കുകയല്ല. കാരണം ഉത്തരേന്ത്യയിൽ കൂടി സീറ്റുകൾ ലഭിച്ചാലേ പറ്റൂ. ദക്ഷിണേന്ത്യയിൽ അറുപതോളം സീറ്റുകൾ കോൺഗ്രസിന് സേഫായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. അതായത് കർണാടകയിലെ ഇരുപത്തെട്ടിൽ ഇരുപത്തഞ്ചോളം സീറ്റുകൾ ഉറപ്പിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. തെലങ്കാനയിലെ പതിനേഴും അതുപോലെ തന്നെ ആന്ധ്രയിൽ കുറഞ്ഞത് അഞ്ച് സീറ്റെങ്കിലും നേടിയെടുക്കുക എന്നുള്ളത്. ആന്ധ്രയിൽ അധികാരത്തിന് വേണ്ടിയുള്ള തീർച്ചയായും അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. തമിഴ്നാട്ടിൽ കുറഞ്ഞത് പത്ത് സീറ്റെങ്കിലും കോൺഗ്രസ് ഇത്തവണ മത്സരിക്കും, പത്തിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെയും അതുപോലെ കർണാടകത്തിലെയും ആന്ധ്രയിലെയും തെലങ്കാനയിലെയും കൂടി കൂട്ടി കുറഞ്ഞത് അറുപത് സീറ്റുകൾ, അതാണ് കോൺഗ്രസ് ലക്ഷ്യം. ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നും ഇതുപോലെ എല്ലാ സ്ഥലത്തു നിന്നും അറുപത് സീറ്റുകൾ, കുറഞ്ഞത് നൂറ്റി ഇരുപത് പ്ലസ് എന്ന രാഷ്ട്രീയ നീക്കത്തിലേക്കാണ് കോൺഗ്രസ് നീങ്ങുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അത് കഴിയും എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ കക്ഷി നേതാവായിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരി വെളിപ്പെടുത്തുന്നത്. ബംഗാളിൽ കൊടുത്ത ഓഫർ വേണ്ട, രണ്ട് ലോക്സഭാ സീറ്റുകളുമായി ആരുടെയും ഔദാര്യം, മമതയുടെയോ ആരുടെയും ഔദാര്യമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാനും ഞങ്ങൾക്ക് കരുത്ത് കാണിക്കാനും അറിയാം എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് രാഷ്ട്രീയപരമായി അധിർ രഞ്ജൻ ചൗധരി. ഇത് തീർച്ചയായും വലിയ ഗുണകരമാകും. കോൺഗ്രസിന്റെ അണികൾക്കുണ്ടാക്കുന്ന ആത്മവിശ്വാസം ഒന്ന് വേറെ തന്നെയാണ്.